നമസ്കാരം. ഇപ്പോഴുള്ള സി എൻ ജി ഓട്ടോറിക്ഷകളെയും ഘട്ടം ഘട്ടമായി ഒഴിവാക്കി രാജ്യ തലസ്ഥാനത്ത് സമ്പൂർണ്ണമായി ഇ ഓട്ടോകൾ മാത്രമാക്കാനുള്ള ആലോചനയിലാണ് സർക്കാർ. ഡൽഹി സർക്കാരിന്റെ കരട് വൈദ്യുത വാഹന നയത്തിൽ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശമുണ്ട്. വായു മലിനീകരണം അടക്കം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടുന്ന തലസ്ഥാനത്തെ ഗതാഗത സംവിധാനങ്ങൾ പരിസ്ഥിതി സൗഹൃദമാക്കാനാണ് നീക്കം. വൈദ്യുത ബസ്സുകൾ വ്യാപകമാക്കാനുള്ള തീരുമാനത്തിന് പുറമെയാണ് വൈദ്യുത വാഹന നയവും പുതുക്കുന്നത്. കരട് നയം സംസ്ഥാന മന്ത്രിസഭ ചർച്ച ചെയ്ത ശേഷം ഭേദഗതികളോടെ നടപ്പാക്കും. ഈ വർഷം ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പുതുതായി സി എൻ ജി ഓട്ടോറിക്ഷകളുടെ രജിസ്ട്രേഷൻ അനുവദിക്കരുതെന്ന് കരട് നയത്തിൽ പറയുന്നുണ്ട്. നിലവിലുള്ളവയുടെ രജിസ്ട്രേഷനും പുതുക്കില്ല. പത്ത് വർഷം കഴിഞ്ഞ സി എൻ ജി ഓട്ടോകൾ ബാറ്ററി ഘടിപ്പിച്ച് ഇ ഓട്ടോകളാക്കിയാൽ പെർമിറ്റ് നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ petrol, diesel, C N G ഇന്ധനത്തിൽ ഓടുന്ന ഇരുചക്ര വാഹനങ്ങൾ അനുവദിക്കരുതെന്നും കരട് നിർദ്ദേശിക്കുന്നുണ്ട്. വിവിധ സർക്കാർ ഏജൻസികൾക്ക് കീഴിലുള്ള മാലിന്യ ശേഖര വാഹനങ്ങളും വൈദ്യുത വാഹനങ്ങളാക്കി മാറ്റണമെന്നാണ് ശുപാർശ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മുപ്പത്തി ഒന്നിനകം അത് പൂർത്തിയാക്കണം. അതേസമയം കേരളത്തിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ പ്രഖ്യാപിച്ച സബ്സിഡി തുക അപേക്ഷകരുടെ എണ്ണം കൂടുതൽ കാരണം തികയുന്നില്ല. ഒരാൾക്ക് മുപ്പതിനായിരം രൂപ വീതം വർഷം ആയിരം പേർക്കാണ് സബ്സിഡി കൊടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരം പേർ കൂടാതെ തൊള്ളായിരം പേർ കൂടി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ എണ്ണത്തിനൊപ്പം സംസ്ഥാനത്ത് സബ്സിഡിക്കുള്ള അപേക്ഷകരും ഓരോ വർഷവും കൂടി വരികയാണ്. ബജറ്റിലെ നിർദ്ദേശമായിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സബ്സിഡി നിലവിൽ വന്നത്. വൈദ്യുത വാഹനങ്ങളുടെ പ്രചാരം കൂട്ടാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിലെ ബജറ്റിൽ ധനമന്ത്രി തോമസ് ഐസക്കാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച വർഷം സംസ്ഥാനത്ത് രണ്ടായിരത്തോളം ഇ ഓട്ടോകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഒൻപതിനായിരത്തിലെത്തി. ആദ്യ വർഷങ്ങളിൽ ആയിരം അപേക്ഷകർ പോലും ഇല്ലായിരുന്നു. കോവിഡിന് ശേഷമാണ് വലിയ വർധന ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ കൊല്ലത്തെ ബാക്കിയായ അറുന്നൂറ് പേരെ കൂടാതെ ആയിരത്തി മുന്നൂറ് പുതിയ അപേക്ഷകരുമെത്തി. അപേക്ഷകർ ഓരോ വർഷവും കൂടി വരുന്നതിനാൽ വർഷം സബ്സിഡി കിട്ടേണ്ട ഗുണഭോക്താക്കളുടെ എണ്ണം കൂട്ടുമെന്ന ആവശ്യവുമുണ്ട്. വർഷം മൂന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിക്കുന്നത്. സി എൻ ജി ഓട്ടോറിക്ഷകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഡൽഹിയിൽ petrol, diesel, C N G എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് സർവീസ് നടത്താൻ അനുവാദമില്ല. C N G, diesel, petrol എന്നിവയിൽ പ്രവർത്തിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നിർത്തലാക്കുന്നതിനുള്ള നിർദ്ദേശവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറിച്ച് ഗതാഗത സൗകര്യം പരിസ്ഥിതി സൗഹാർദ്ദമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഡൽഹിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമാക്കാനുള്ള തീരുമാനത്തെ കൂടിയാണ് വൈദ്യുത വാഹന നയം പുതുക്കുന്നത്. പത്ത് വർഷത്തിലധികം പഴക്കമുള്ള സി എൻ ജി ഓട്ടോകൾ വൈദ്യുത ബാറ്ററികളിൽ പ്രവർത്തിപ്പിക്കണം. ഇതിനായി ഓട്ടോകൾ പുനർനിർമ്മിക്കണമെന്നാണ് കരട് നയത്തിലും പറയുന്നത്. നഗരത്തിലുടനീളം ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡൽഹി സർക്കാർ ഇ വി നയം അവതരിപ്പിക്കാനും ഒരുങ്ങുന്നത്.